മറക്കാതിരിക്കാൻ ഞാനൊരു ഗിഫ്റ്റ് തരാവേ. അതും പറഞ്ഞുകൊണ്ടവൻ അവൻ്റെ നെഞ്ചിലേക്ക് അവളെ വലിച്ചിട്ടു. ഞാനിപ്പോൾ അയാളുടെ നെഞ്ചോരം ചേർന്നിടിച്ച് നിൽക്കുവാണ്. വിറവലെൻ്റെ ശരീരത്തെ പൂർണ്ണമായും അടിമപ്പെടുത്തി. അവൻ്റെ ഇരു കൈകളും എന്നെ ചുറ്റിവരിഞ്ഞു പൂർണ്ണമായും അവനിലേക്ക് ചേർത്ത് നിർത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾ ചിന്തിക്കുന്നതിന് മുന്നേ ആളുടെ ചുടുനിശ്വാസം എൻ്റെ കവിളിനെ തഴുകി. രണ്ടുപേരുടെയും ഹൃദയമിടിപ്പുകൾ ഇരുവർക്കും പരസ്പരം വളരെ കൃത്യമായി കേൾക്കാം. അവൻ മെല്ലെ എൻ്റെ കാതോരം ചുണ്ടുകൾ ചേർത്തുകൊണ്ട് എൻ്റെ കാതിൽ മെല്ലെ കടിച്ചുകൊണ്ട് നുണഞ്ഞു. മെല്ലെ, അത്യധികം മൃദുലമായി. ആ സ്പർശനം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മറ്റൊരു അനുഭൂതിയായിരുന്നു. കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ചുകൊണ്ട് അവനിൽ നിന്നും ആദ്യത്തെ സ്നേഹമുദ്രണം ഏറ്റുവാങ്ങുമ്പോൾ ഈ ലോകം തന്നെ ഞാൻ മറന്ന അവസ്ഥയിലായിരുന്നു. അത്രക്ക് പ്രണയാർദ്രമായ സ്പർശനം. വീണ്ടും വീണ്ടും അവനിലേക്ക് ചേർന്ന് നിൽക്കാൻ മനസ്സ് കൊതിക്കുന്ന പോലെ. എന്നിൽ നിന്നുള്ള അവൻ്റെ കൈകൾ അയഞ്ഞപ്പോഴാണ് ഞാൻ സ്വബോധത്തിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോഴും ഞാൻ അവനെ ഇറുക്കെ ചേർത്ത് പിടിച്ചിരുന്നു. അവനിൽ നിന്ന് ഒരിക്കലും അകന്നു പോവാൻ ഇടയാവല്ലേ എന്ന് മാത്രമായിരുന്നു അപ്പോൾ എൻ്റെ മനസ്സിൽ. എൻ്റെ പെണ്ണെ, ഒന്ന് പതുക്കെ പിടിക്കടി, നെഞ്ചത്തെ രോമം മുഴുവനും പറിച്ചെടുക്കുവോ ഇപ്പോൾ തന്നെ? അവൻ്റെ കുസൃതിയോടെയുള്ള ആ ചോദ്യം കേട്ടപ്പോഴാണ് ഞാൻ അയാളുടെ നെഞ്ചത്ത് അള്ളിപ്പിടിച്ചുകൊണ്ട് നിൽക്കുവാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോഴാണ് അവനിൽ നിന്നുമുള്ള കൈ എടുത്തു മാറ്റിക്കൊണ്ട് മെല്ലെ പിന്നിലേക്ക് മാറിയത്. ആകെ നാണം കൊണ്ട് തല താഴ്ത്തി നിൽക്കുന്ന എന്നെ അവൻ മെല്ലെ വീണ്ടും അവനിലേക്ക് ചേർത്തു. വലം കൈയിലെ ചൂണ്ടുവിരലിനാൽ എൻ്റെ താടിത്തുമ്പ് മെല്ലെ പിടിച്ചുയർത്തുമ്പോൾ രക്തവർണം ഇരച്ചു കയറിയ എൻ്റെ മുഖം കണ്ടുകൊണ്ട് അവൻ കുറച്ചു നേരം എന്നെ അങ്ങനെ നോക്കി നിന്നു. എന്നെ ഒന്ന് നോക്ക് പെണ്ണെ, ഞാൻ നോക്കാതിരിക്കുമ്പോൾ കണ്ണു നിറയെ എന്നെ നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ എന്താ മുഖം തിരിക്കുന്നത്? ആ നോട്ടമൊന്ന് കാണാൻ എത്ര കൊതിയുണ്ടെന്ന് അറിയാവോ? നിന്റെ ആ നോട്ടം നീ അരികിൽ വരുമ്പോൾ I just lost myself. കള്ളത്തരം കാണിക്കുന്നവരാ നോക്കുമ്പോൾ മുഖം മറയ്ക്കുന്നേ. എന്നെ എന്തിനാ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നേ? കണ്ണു നിറയെ നോക്കിക്കൂടെ എൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് കണ്ണോട് കണ്ണോരം? അത് ഞാൻ എൻ്റെ പൊന്നു ഉണ്ണിയാർച്ച കൊച്ചെ, എന്നെ കാണുമ്പോൾ മാത്രം എന്തിനാ ഇത്രയും വിക്കല്? ഞാൻ പിടിച്ചു തിന്നത്തൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും ദാ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ തോന്നുക, എപ്പോഴും എൻ്റെ മാത്രമായിട്ട്. ഞാൻ കൊണ്ടുപോക്കോട്ടെ എൻ്റെ പെണ്ണായിട്ട്? അതവൻ ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണിലെ തിളക്കം ഞാൻ നോക്കി കാണുമായിരുന്നു. ആ കണ്ണിലെ നോട്ടം കൊണ്ട് ഞാൻ അറിഞ്ഞു ആ മനസ്സിൽ എന്നോടുള്ള പ്രണയത്തിൻ്റെ ആഴം. പക്ഷേ കണ്ണുമേഴിച്ച് നിൽക്കുകയല്ലാതെ വാ തുറന്ന് ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. ആകെ ബ്ലാങ്കായ അവസ്ഥ. എന്ത് പറയണം എന്ന് പോലും അറിയില്ല. നിനക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ ആർച്ചേ? അറ്റ്ലീസ്റ്റ് എൻ്റെ പേരെങ്കിലും നിനക്കറിയണ്ടേ? ഞാൻ ഏത് നാട്ടുകാരനാണെന്ന് നിനക്കറിയോ? ജോബ് വല്ലതും അറിയുമോ നിനക്ക്? അതിനും മറുപടിയായി ഞാനൊന്ന് പുഞ്ചിരിച്ചു. ഉഫ്, ഇങ്ങനെ ചിരിക്കല്ലേ പെണ്ണെ, ഈ ചിരിയിലാണ് ഞാൻ വീണു പോകുന്നത്. It's just tempting me.
ഇടനെഞ്ചിൽ വലം കൈ ചേർത്തുകൊണ്ട് എന്നോടത് പറയുമ്പോൾ എനിക്കവനെ നേരിടാനുള്ള ബലം ഇല്ലാതായ പോലെ തോന്നുമായിരുന്നു. നമ്മൾ പ്രണയിക്കുന്നവൻ്റെ നാവിൽ നിന്നും അത്രയേറെ പ്രണയാർദ്രമായ വാക്കുകൾ നമ്മെ മറ്റേതോ ലോകത്ത് ചേർക്കുന്ന പോലെ. അതെ, ഞാനായിട്ടെൻ്റെ പേരോ ഊരോ ഒന്നും പറയുന്നില്ല. നിനക്ക് വേണേൽ നീ ചോദിക്കണം എന്നോട്, കേട്ടല്ലോ. പിന്നെ മിത്രനോട് ചോദിച്ചറിയാമെന്ന് വിചാരിക്കേ വേണ്ട, അവനും പറയില്ല. എന്നെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. ആകാശച്ചെരുവിൽ എങ്ങോ നിന്നോ ഒരു മിന്നൽ പിണർ ഭൂമിയിലേക്ക് പതിക്കവേ അവനിൽ അഴച്ചിരുന്ന എൻ്റെ കൈകൾ അത്യധികം ശക്തിയോടെ അവനെ പുണർന്നു. അവനെ ഇറുക്കെ കെട്ടിപ്പിടിക്കവേ അവനും തിരികെ എന്നെ അവൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ആ ഹൃദയതാളം ഗതി മാറുന്നത് ഞാൻ അറിയവേ എവിടെ നിന്നോ വന്ന വെപ്രാളത്തിൽ അവൻ്റെ നെഞ്ചിൽ പിടിച്ച് ഞാൻ മെല്ലെ പിന്നിലേക്ക് തള്ളി. അപ്പോഴേക്കും നിലാവ് മറച്ചിരുന്ന കാർമേഘം മഴയായി ഭൂമിയെ കുളിരണിയിച്ചിരുന്നു. ആ മഴയിലെ ഓരോ നീരുകണവും ഞങ്ങളിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും സ്വബോധത്തിലേക്ക് തിരികെ എത്തിയിരുന്നില്ല. മിഴികളുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ മൂക്കിൻ തുമ്പിലൂടെ ഒഴുകിയിറങ്ങുന്ന മഴത്തുള്ളി അവൻ്റെ മേൽചുണ്ടിനെ നനച്ചുകൊണ്ട് കീഴ്ചുണ്ടിനെ പുൽകുമ്പോൾ എന്തോ ഒരു മാത്ര എനിക്കും അവയിൽ അലിയുവാൻ തോന്നിപ്പോയിരുന്നു. രോമകൂപങ്ങൾ പോലും ഉയർന്നു നിന്ന ആ വികാരങ്ങളിൽ ഒരു ഹൃദയമിടിപ്പിൻ്റെ അകലത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നെ ചേർത്ത് നിർത്തിയ ആ മഴയിൽ നനഞ്ഞ രാവ്. കണ്ണുകൾ തമ്മിൽ കോർത്ത ആ നിമിഷം ചുംബനം എന്ന ചുടുവികാരം ഞങ്ങൾ ഇരുവരിലും അറിഞ്ഞു നിൽക്കവേ അവൻ്റെ ഇളം ചുവപ്പ് ചുണ്ടുകൾ എൻ്റെ അധരങ്ങളിലേക്ക് മെല്ലെ ചേർന്ന് നിന്നു. കഴുത്തിലവൻ്റെ ചുടുനിശ്വാസം പതിയവേ ഞാനൊന്ന് പിടഞ്ഞു. ചുണ്ടുകൾ തമ്മിൽ ചേർന്നു ചേർന്നില്ല എന്നായപ്പോൾ അത്രയധികം കാതടിപ്പിക്കുന്ന ശബ്ദത്തോടെ മറ്റൊരു മിന്നൽ പിണർ ഭൂമിയെ വന്ന് പുൽകിയിരുന്നു. ആ സമയം ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ നഷ്ടപ്പെട്ട ആ നിമിഷം പെട്ടെന്ന് തന്നെ അവനെന്നെ ഒരു കൈയകലം പിന്നിലേക്ക് നീക്കി. വേണ്ട, ഞാൻ ചെയ്യുന്നത് ശരിയല്ല. പാതിരാത്രി പെണ്ണിനെ വിളിച്ചിറക്കി തോന്നിവാസം കാണിക്കുന്നു. I am sorry പെണ്ണെ, നീ എൻ്റെ അരികിലേക്ക് വരുമ്പോഴെല്ലാം എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. കാര്യം നീ എൻ്റെ പെണ്ണാണ്, അതും പറഞ്ഞ് ഈ കാണിക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ? ഇനിയും നമുക്ക് വേണ്ടി മാത്രം ഇതിലും മനോഹരമായ എത്ര രാവുകൾ കാത്തിരിക്കുന്നു. അന്ന് മറ്റൊന്നിനും എന്നിൽ നിന്ന് നിന്റെ അധരങ്ങളെ വേർപെടുത്താൻ സമ്മതിക്കില്ല ഞാൻ. ഇപ്പോൾ എൻ്റെ പെണ്ണ് പോയി കിടന്നോളൂ. നെറ്റിമേൽ ദീർഘമായ ചുംബനം നൽകിക്കൊണ്ട് അവൻ എന്നോട് യാത്ര പറഞ്ഞു നടന്നു. ഓരോ സ്റ്റെപ്പ് പിന്നോട്ട് വെക്കുമ്പോഴും അവൻ എന്നിൽ നിന്നും ദൂരേക്ക് പോകുന്നത് കാണാൻ ശക്തിയില്ലാത്ത പോലെ ഞാൻ കുഴഞ്ഞു പോയിരുന്നു. ആ പേമാരിയിൽ ചുടുകണ്ണീർ എൻ്റെ കവിളിനെ പൊള്ളിച്ചു കൊണ്ടിരുന്നു. മുന്നിലേക്ക് നടന്നകന്നവൻ കാറ്റുപോലെ ഓടിവന്നെന്നെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഈ കണ്ണുനീർ എന്നെ ധർമ്മസങ്കടത്തിൽ ആക്കുന്നു പെണ്ണെ. പോവാതിരിക്കാൻ വയ്യടാ, അത്യാവശ്യമായ ജോലിയാണ്. മാക്സിമം ഞാൻ ഒഴിവാക്കാൻ ശ്രമിച്ചു, പറ്റിയില്ല. നീ കരയല്ലേ പെണ്ണെ, ഞാൻ വരും. നിനക്ക് വേണ്ടി ഞാൻ തിരികെ വരും. ഒരു വർഷം നീ കാത്തിരുന്നേ പറ്റൂ. കാത്തിരിക്കുന്തോറും പ്രേമത്തിൻ്റെ വീര്യം വർദ്ധിക്കും പെണ്ണെ. കണ്ണിൽ നിന്ന് മായും വരെ അവൻ നടന്നകലുന്നത് ഞാൻ നോക്കി നിന്നു. ഒന്നുറക്കെ കരയാൻ തോന്നി എനിക്ക്. പക്ഷേ ഉള്ളിലെ വിങ്ങൽ കൊണ്ട് ശബ്ദം എങ്ങോട്ടോ മുറിഞ്ഞു പോകുന്നു. ബൈക്കിൽ കയറിയിരുന്നു കൊണ്ട് എന്നെ നോക്കിയ ആ നോട്ടം, അതൊന്നു മതി ഈ വർഷം മുഴുവനും അവൻ്റെ ഓർമ്മകളിൽ ജീവിക്കാൻ. ഒരു കണക്കിന് അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്ത് തിരിഞ്ഞപ്പോൾ ശിവേട്ടൻ റൂമിൽ നിന്നും ഇറങ്ങി വരുന്നു. ഒരു ഞെട്ടൽ. നീ എന്താ ഈ നേരത്തിവിടെ? ആകെ നനഞ്ഞല്ലോ, വല്ല വെള്ളത്തിലും വീണോ?
രണ്ട് ഉണ്ടക്കണ്ണില്ലേ, നടുമുറ്റത്ത് മഴ പെയ്യുന്നത് കണ്ടൂടെ? മഴ പെയ്യുന്നത് കണ്ടു, അതിന് നീ എങ്ങനെ നനഞ്ഞു? ഹോ എടോ പൊട്ടക്കണ്ണാ, ഞാൻ മഴ നനയാൻ പോയതാ. ഉള്ളിലെ പേടി ഒളിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. മഴ വരുമ്പോൾ പോയി നിന്നങ്ങ് കൊള്ളാൻ നീയാര് മാക്കൻ തവളയോ? അതുമല്ല, മഴ നനയാൻ അകത്തളത്തിൽ ഇറങ്ങിയാ പോരെ, നീ പുറത്തേക്ക് പോയതെന്തിനാ? അതും ഇരുട്ട് കണ്ടാൽ ബോധം പോവുന്ന നീ എന്തോ ഉഡായിപ്പ് മണക്കുന്നുണ്ടല്ലോ. ഇയാളെന്താ സേതുരാമൻ കളിക്കുന്നോ? എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, ഇയാൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്. അതും പറഞ്ഞ് ഞാൻ മുകളിലേക്ക് ഓടിക്കയറി. ഇനിയും അവിടെ നിന്നാൽ ചിലപ്പോൾ പിടിക്കപ്പെട്ടാലോ? അങ്ങേരാണേൽ എന്നെ സംശയഭാവത്തിൽ നോക്കി നിൽപ്പുണ്ടായിരുന്നു. റൂമിൽ വന്നപ്പോൾ ഹാള് അതേ പൊസിഷനിൽ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ബ്ലൂടെ ചാനൽ. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ബെഡിൽ കിടക്കുമ്പോഴും എൻ്റെ ശരീരത്തിൽ ആ പെർഫ്യൂമിൻ്റെ ഗന്ധം തങ്ങി നിൽക്കുന്ന പോലെ. ആ ഗന്ധം വീണ്ടും എന്നെ ഉന്മത്താക്കുന്ന പോലെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഞാൻ അറിയാതെ തന്നെ ചെന്നിയിലൂടെ ഒഴുകിയിറങ്ങുന്നു. ഉം, എൻ്റെ അവസ്ഥ ഇതാണേൽ അതിനും ഇതേ അവസ്ഥയായിരിക്കില്ലേ? എവിടെയാണേലും എൻ്റെ ചെക്കനെ എനിക്ക് തന്നേക്കണേ തേവരയെന്ന് ഒരായിരം വട്ടം മനസ്സിൽ പറഞ്ഞു. പേരും നാടും വീടുമൊക്കെ ചോദിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്തോ അവൻ അടുത്ത് നിൽക്കുമ്പോൾ യാന്ത്രികമായി എൻ്റെ ശബ്ദം നിലച്ചു പോവും. ആ ഒരു മിന്നൽ അപ്പോൾ പതിച്ചില്ലായിരുന്നെങ്കിൽ ആ ഒരു നിമിഷത്തെ ഞങ്ങളുടെ വികാരം എന്തായിരുന്നു? പരസ്പരം ചൂട് പകർന്ന് പുണർന്നു നിന്നപ്പോൾ എന്നിൽ ഇന്നുവരെ ഉളവാകാത്ത എന്തോ ഒരു പേരറിയാത്ത വികാരം എന്നിൽ ചേക്കേറിയ പോലെ. ഉഫ്. ആലോചിക്കുന്തോറും ചുണ്ടിലെവിടെയോ നാണത്തിൽ കുതിർന്ന ചെറുപുഞ്ചിരി തത്തിക്കളിക്കുന്നു. അവനെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് എപ്പോഴോ ഞാനുമൊന്ന് മയങ്ങി. പിറ്റേന്ന് ഹാള് എപ്പോഴോ എഴുന്നേറ്റ് പോയി. ഞാൻ കണ്ണു തുറക്കുമ്പോൾ മണി പതിനൊന്ന്. മമ്മ ചെവിക്കടുത്ത് വന്ന് എന്തൊക്കെയോ മൂട്ട പോലെ പറയുന്നുണ്ട്. കട്ടിലിൽ എഴുന്നേറ്റിരുന്നപ്പോൾ മുതൽ ഞാൻ തുമ്മലോട് തുമ്മൽ. ഇന്നലത്തെ മഴ ഏറ്റുവെന്ന് തോന്നുന്നു. എങ്ങനെ ഏൽക്കാതിരിക്കും, അമ്മാതിരി മഴയല്ലേ രണ്ടും നിന്നങ്ങ് കൊണ്ടത്. ആ നേരത്ത് എന്ത് മഴ, എന്ത് വെയിൽ. അവനെ ഇന്നു മുതൽ ഇനി കാണാൻ പറ്റില്ല എന്നോർക്കുമ്പോൾ ആകെ ലൈഫ് സ്പോയിലായി എന്ന് വരെ തോന്നിപ്പോകുന്നു. ഹും, അടുത്ത ഒരു വർഷം വരെ കാത്തിരിക്കാം, അല്ലാതെ മറ്റു വഴികളില്ലല്ലോ. ഇന്ന് ഉത്സവത്തിൻ്റെ അവസാന ദിവസം. സാധാരണ എല്ലാ വർഷവും ഈ സമയം ആർമാദിക്കലായിരുന്നു പതിവ്. എല്ലാം കൂടെ ഉത്സവപ്പറമ്പിൽ പോയി തെണ്ടി നടപ്പും ആനയുടെ പിന്നാലെ നടപ്പും ബഹളമയമായിരുന്നു എപ്പോഴും. ഇന്ന് ശരീരം എത്തുന്നിടത്ത് മനസ്സെത്തുന്നില്ല. മനസ്സെപ്പോഴും അവൻ്റെ കൂടെയാണ്. ഉത്സവ പിറ്റേന്ന് ഞങ്ങളെല്ലാം മുംബൈയിൽ നന്ദയുടെയും അനുവിൻ്റെയും വീട്ടിലേക്കൊരു വിസിറ്റിംഗ് ഉണ്ട്. അതും സ്ഥിരം കലാപരിപാടിയാണ്. ഈ വട്ടം അതിനും ഒരു മൂഡില്ല. ആകെ ഒരു ശൂന്യത. മഹോത്സവമായതുകൊണ്ട് അച്ചമ്മ അടക്കം എല്ലാവരും ഊട്ടുപുരയിൽ അന്നദാനത്തിൻ്റെ പാചകപ്പുരയിലാണ്. ഹാളും സെറ്റും രാവിലെ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. മനസ്സ് ശാന്തമല്ലാത്തതുകൊണ്ട് മനയിൽ നിന്നിറങ്ങി മെല്ലെ കുളപ്പടവിൽ ചെന്നിരുന്നു. കണ്ണുകൾ വിദൂരതയിലേക്ക് ആഴുമ്പോഴും മനസ്സ് ഇപ്പോഴും കഴിഞ്ഞ രാത്രിയിലെ മഴ നനഞ്ഞ ഓർമ്മയിലായിരുന്നു. അവസാനം യാത്ര പറഞ്ഞു പോയ ആ നോട്ടവും.
ഇത്രയും നേരം പോലും കാണാതിരിക്കാൻ വയ്യാത്ത ഞാൻ എങ്ങനെ ഒരു വർഷം കാണാതിരിക്കും ചെക്കാ നിന്നെ. ഉള്ളിലെ സങ്കടം അടക്കി നിർത്താതെ ഞാൻ കരഞ്ഞു തീർക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ആ വിളി. കിച്ചു. ആ ആളു. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവൾ കാണാതെ തുടച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. നീ എന്താ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കുന്നേ? അവിടെ നെച്ചു തിരികെ ഡൽഹിയിലേക്ക് പോകുവാനിറങ്ങുവാ. നിന്നെ അന്വേഷിക്കുന്നുണ്ട്. വായോ. ഉം, ഞാൻ വന്നേക്കാം, നീ നടന്നോളൂ. എൻ്റെ ഇടറിയ ശബ്ദം കേൾക്കവേ ഹാളു എൻ്റെ അരികിൽ പടവിൽ വന്നിരുന്നു. എന്താടി നീ എങ്ങനെയാ ഇത്രയും മാറിപ്പോയത്? എവിടെ പോയി നിന്റെ തല്ലുകൊള്ളിത്തരവും കുസൃതിയുമെല്ലാം? എനിക്ക് വല്ലാത്ത സങ്കടമാവാണ് കിച്ചു. നീ പ്രേമിച്ചോ, പക്ഷെ എന്നോടുള്ള ആ പഴയ ഇഷ്ടം ഇല്ലാതാവല്ലേ പെണ്ണെ, അതെനിക്ക് സഹിക്കില്ല കേട്ടോ. അവളുടെ സംസാരം കേട്ടപ്പോൾ പാവം തോന്നി എനിക്കും. കാരണം അവൾ പറഞ്ഞതും സത്യമല്ലേ. കിച്ചു ഇങ്ങനെ ഏതെങ്കിലും മൂലയിൽ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതക്കാരി അല്ലായിരുന്നു. ദുബായിൽ നിന്നും നാട്ടിലേക്ക് വരുന്നത് കുറച്ചെങ്കിലും കുറച്ച് ദിവസം അവളുമാരുടെ കൂടെ ഒന്ന് അടിച്ചു പൊളിക്കാനാണ്. ഞാൻ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവളുമാർക്കും സങ്കടമാവുമെന്ന് ഞാൻ ആലോചിച്ചില്ല. ഞാനപ്പോൾ എൻ്റെ കാര്യം മാത്രമേ ചിന്തിച്ചുള്ളൂ. വീണ്ടും ഓരോന്ന് ആലോചിച്ച് കാട് കയറാതിരിക്കാൻ ഞാൻ എഴുന്നേറ്റ് ഹാളുവിനെ കെട്ടിപ്പിടിച്ചു. സോറിഡി, ഞാൻ അവൻ പോയതിൻ്റെ സങ്കടത്തിലായിരുന്നു. മറ്റൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതാ. പറഞ്ഞു കഴിഞ്ഞാണ് അവൾക്ക് പറ്റിയ മണ്ടത്തരത്തെക്കുറിച്ച് അവൾക്ക് ഓർമ്മ വന്നത്. നാവ് കടിച്ചുകൊണ്ട് ഹാളുവിനെ ഇടം കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ അവൾ കണ്ണുമേയിച്ച് എന്നെ നോക്കി നിൽപ്പാണ്. ഞാൻ വെളുക്കെ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ആര് പോയി കിച്ചു നീ പറഞ്ഞേ? അവൾ സംശയത്തോടെ എന്നെ അടിമുടിയൊന്ന് നോക്കി. അത് ആ നീ വന്നേ, നെച്ചു പോവാനിറങ്ങി നിൽക്കുവല്ലേ. ഞാൻ അവളുടെ കൈയും പിടിച്ച് പടവുകൾ കയറാൻ തുടങ്ങി. എൻ്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് ഹാളു അവിടെ തന്നെ നിന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു, നീ ആരെവിടെ പോയ കാര്യാ പറഞ്ഞേന്ന്? എടി അത്. കിടന്ന് ചെറിയാതെ പറയുന്നോ അതോ ഞാൻ പറയിക്കണോ? ഹാളു പല്ലുഞെരിച്ചു. നീ സമാധാനപ്പെട്, ഞാൻ പറയാടി. ആ ചേട്ടനെ. ഏത് ചേട്ടൻ? എടി എൻ്റെ ചെക്കൻ. അല്ല പിന്നെ. ആ അങ്ങനെ പറ, നമ്മുടെ ചേട്ടൻ. അതെവിടെ പോയിന്നാ? അത് പോയിടി, എന്തോ ജോലി തിരക്കുണ്ടെന്ന്. ആ സങ്കടത്തിലായിരുന്നു ഞാൻ. ചുമ്മാതല്ല ഇന്ന് വിക്രമാദിത്യനെയും വേതാളത്തെയും അമ്പലത്തിൽ കാണാഞ്ഞത് അല്ലേ? അവൾ ഒന്ന് ചിരിച്ചു. അതിൻ്റെ തൊട്ടു പിന്നാലെ ഞാൻ പ്രതീക്ഷിച്ച ആ ചോദ്യവും. അല്ല, അതിന് നീ എങ്ങനെ അറിഞ്ഞു പുള്ളി ജോലി തിരക്കുകൊണ്ട് പോയി എന്ന കാര്യം? എൻ്റെ ഹാളു, ഞാൻ പറഞ്ഞു തരാം, ഇപ്പോൾ നീ വാ. അവിടെ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. നെച്ചുവിനെ കണ്ടിട്ട് വരാം, നീ വാ. അവളെയും കൂട്ടി മനയിലേക്ക് ചെല്ലുമ്പോൾ നെച്ചു പടിവാതിൽക്കൽ ഇറങ്ങി നിൽക്കുവാണ്. ശിവേട്ടനാണ് അവളെ ഡ്രോപ്പ് ചെയ്യുന്നത്. ടാറ്റയും ഉമ്മയുമൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞു വിട്ടു. ഇനിയും അകത്തേക്ക് കയറിയാൽ ഹാളു പൊക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് നേരെ മാവിൻ ചുവട്ടിലേക്ക് വിട്ടു. മാവിലേക്ക് പടർത്തിയിരിക്കുന്ന മുല്ലവള്ളി ഊഞ്ഞാലിൻ്റെ ഷേപ്പിലാണ് കിടക്കുന്നത്. അതിലിരുന്ന് ചുമ്മാ ആടിക്കൊണ്ടിരുന്നപ്പോഴാണ് കൊഴിയാറായ ഓരോ കുടമുല്ലയും വള്ളി അനങ്ങുന്നതിനനുസരിച്ച് എൻ്റെ മേലേക്ക് വീഴാൻ തുടങ്ങി. മുല്ലപ്പൂവിൻ്റെ ഗന്ധം വീണ്ടും എന്നിലെ അവൻ്റെ കൂടെയുള്ള ഓർമ്മകളെ എന്നിൽ ഉണർത്തിയപ്പോൾ ഇന്നലെ അവൻ ഇരുന്നിരുന്ന മുല്ലക്കാടിൻ്റെ അടുത്തുള്ള ആ താമരക്കുളത്തിനടുത്ത് ഞാനും ചെന്ന് കാൽ വെള്ളത്തിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു.
ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി തെല്ലും ഒളിപ്പിക്കാതെ ഞാൻ അങ്ങനെ ചിരിച്ചോണ്ട് നേരെ നോക്കിയതും ഉറഞ്ഞു തുള്ളി നിൽക്കാണ് ഹാളു. രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചോ? നടക്കില്ല മോളെ, നീ കാര്യം പറഞ്ഞോ കിച്ചു. അവൾ മുടിയെല്ലാം മുകളിലേക്ക് ബൺ ചെയ്ത് കെട്ടിവെച്ചുകൊണ്ട് എന്നെപ്പോലെ കാലെടുത്ത് കുളത്തിലേക്കിട്ടു. ഹാളു, ഞാൻ പറയാം, പക്ഷെ എന്നെ വഴക്ക് പറയില്ല എന്ന് ഉറപ്പ് താ. ചതിച്ചോടി സാമദ്രോഹി, നീ കുടുംബത്തിൻ്റെ പേര് കളഞ്ഞോ? ഹാളു തലയിൽ കൈവച്ച് ചിരിച്ചോണ്ട് ചോദിച്ചു. ചി, ഈ വഷളത്തി. ഞാൻ പറയട്ടെ ഹാളു, നീ തോക്കിൽ കയറി വെടിവെക്കാതെ. അല്ല പിന്നെ ഒന്ന് പറ കിച്ചു, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് ഞാൻ. ഹാളു കണ്ണുരുട്ടുന്നുണ്ട്. ഉള്ളിലേക്ക് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു തുടങ്ങി. ഇന്ന് വെളുപ്പിനൊരു ഒരു മണിയായി കാണും. ഉറക്കം വരാതെ ഞാൻ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നു കഷ്ടപ്പെടുമ്പോൾ നീ ഒടുക്കത്തെ കുംഭകർണ സേവയായിരുന്നു. മുടിഞ്ഞ ഉറക്കം. ഹാ, നീ കണ്ണ് വെക്കടി. ഒന്നാമതേ പണ്ടത്തെ പോലെ ഉറക്കത്തിൻ്റെ ആ ഫ്ലോ പോയി കിടക്കുക. അപ്പോഴാ അവളുടെ കണ്ണ് ശവമേ. ഹാ, അതെന്തേലും ആവട്ടെ, ഞാൻ പറയട്ടെ. ഞാൻ മെല്ലെ എഴുന്നേറ്റ് മട്ടുപ്പാവിൽ പോയി നിന്നു കാറ്റ് കൊള്ളുകയായിരുന്നു. തണുത്ത കാറ്റ് വന്നെന്നെ പുൽകുമ്പോഴും എൻ്റെ മനസ്സിൽ ആ ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹാളു, സത്യം. ആ സമയത്ത് എൻ്റെ തൊട്ടു മുന്നിൽ കാണുന്ന കാഴ്ച സത്യമാണോ എന്ന് പോലും വിശ്വസിക്കാനാവാതെ ഞാൻ നിന്നുപോയി. കാരണം ദാ ഇവിടെ ഞാൻ ഇരിക്കുന്നിടത്ത് ഇന്നലെ ആ ചേട്ടനായിരുന്നു ഇരുന്നിരുന്നത്. ഏ, എന്ത്? രാത്രി ഒരു മണിക്ക് ആ ചേട്ടൻ നമ്മുടെ കോമ്പൗണ്ടിലോ? I just can't believe it. ഹാളു കണ്ണുമീച്ചു. സത്യം, ഞാനും ആ സമയം ഞെട്ടിപ്പോയടി. പിന്നെ കണ്ട സന്തോഷത്തിൽ ഞാൻ കുറച്ചു നേരം ടെൻഷൻ മാറ്റിവെച്ചു. എന്നിട്ട് ബാക്കി പറയടി സാമദ്രോഹി. എന്നോട് താഴേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ വരില്ലെന്ന് പറഞ്ഞപ്പോൾ മട്ടുപ്പാവിലേക്ക് ചാടിക്കയറാൻ തുടങ്ങി. അങ്ങനെ ഞാൻ താഴേക്ക് ഇറങ്ങി ചെന്നു. നിനക്ക് ധൈര്യമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഇത്രയും ധൈര്യം എൻ്റെ ചാൾസ് ശോഭരാജിൽ പോലും ഉണ്ടായിട്ടില്ലടി. ഹോ, എൻ്റെ കിച്ചു, ഈ പ്രേമത്തിൻ്റെ ഒരു പവറേ. ഉവ്വ, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. താഴേക്കിറങ്ങുമ്പോൾ എൻ്റെ ഹാർട്ട് കിടന്ന് നാസിക് ഡോൾ അടിക്കുകയായിരുന്നു. എന്നിട്ട് നിന്റെ ചെക്കൻ എന്താണാവോ പറഞ്ഞത്? ആ പച്ചപ്പാതിരാത്രി ഇത്രയും അർജൻറ്റായിട്ട് എന്ത് പറയാനാണാവോ വന്നത്? പോവാണ്, എന്തോ ജോലി തിരക്കുണ്ട്, അടുത്ത വർഷം വരെ കാത്തിരിക്കണം, ഓർമ്മിക്കണം എന്നൊക്കെ. അത് പറയുമ്പോൾ ഞാൻ ഹാളുവിനെ ഇടം കണ്ണാലെ ഒന്ന് നോക്കി. അത്രേ ഉള്ളോ? അവൾ എന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? ഞാൻ മെല്ലെ വിക്കിക്കൊണ്ട് ചോദിച്ചു. മോളെ കിച്ചു, ഞാനേ അന്യഗ്രഹത്തിൽ നിന്ന് നേരിട്ട് പൊട്ടിമുളച്ചതല്ല, ഈ ഗ്രഹത്തിൽ തന്നെ ഉള്ളതാ. പാതിരാത്രി ആളും അനക്കവുമില്ലാത്ത നേരത്ത് കാമുകൻ കാമുകിയെ കാണാൻ വന്നിട്ട് ഒരുമ്മ പോലും കൊടുക്കാതെ പോവത്തില്ല എന്ന് എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാലോ. സത്യം പറയടി ചൂലേ. അവളെൻ്റെ രണ്ട് കൈയിലും അമർത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. എടി, ഉമ്മയൊന്നും തന്നില്ല, ദാ എൻ്റെ ഈ കയ്യിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ സത്യം, നീ ഒന്ന് വിശ്വസിക്ക്. ഇല്ലല്ലോ മോളെ ദിനേശി, നീ സത്യം പറയുന്നോ അതോ ഞാൻ പറയിക്കണോ? അതും പറഞ്ഞുകൊണ്ട് അവൾ എന്നെ ഇക്കിളിയാക്കാൻ തുടങ്ങി. ഈ ഇക്കിളി എനിക്ക് പേടിയാ. ഹാളു വേണ്ട, ദേ നിർത്ത് ഹാളു. അവൾ എന്നെ നിർത്താതെ ഇക്കിളിയാക്കിക്കൊണ്ടിരുന്നു. അവസാനം എനിക്ക് ഇന്നലെ രാത്രിയിലെ കാര്യങ്ങളെല്ലാം അവളോട് പറയേണ്ടി വന്നു. അവളുടെ വിജനംബിച്ചുള്ള ഇരിപ്പ് കണ്ട് എനിക്ക് ചിരി അടക്കാനായില്ല. എന്താടി അപ്പോൾ ആ ഇടിവെട്ട് ഇടയിൽ വന്നില്ലായിരുന്നെങ്കിൽ? ഈശ്വരാ, എനിക്ക് ഓർക്കാൻ വയ്യേ, അവൾ കണ്ണും പൊത്തിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയ മോളെ, ആ നിമിഷം ഒരിക്കലും മനസ്സിൽ നിന്നും മായില്ല. അത്രയും ഹാപ്പിയായി ഞാൻ ഇന്നുവരെ ജീവിച്ചിട്ടില്ല. ഒരു നിമിഷത്തെ ആയുസ് മാത്രമേ ആ സന്തോഷത്തിന് ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണ് ഹാളൂ. അവനിൽ നിന്നും എനിക്കിനി ഒരു മോചനം ഉണ്ടാവല്ലേ എന്നാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. കിച്ചു, നീ ഇങ്ങനെ അഡിക്റ്റഡ് ആവല്ലേ മോളെ. നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് സത്യത്തിൽ പേടി തോന്നുക. അവൻ ആരാണെന്നോ എന്താണെന്നോ അവൻ്റെ രീതികൾ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. പിന്നെ നിന്റെ അച്ഛൻ, പുള്ളി ഇതറിഞ്ഞാൽ അവിടെ കൊലപാതകം നടക്കും, ഷുവറാണ്. എല്ലാം കൂടെ ആലോചിക്കുമ്പോൾ എൻ്റെ തല പൊട്ടിപ്പൊളിയുന്നു. ഇന്നലെ അത്രയും നേരം അവൻ്റെ കൂടെ ഉണ്ടായിട്ട് അറ്റ്ലീസ്റ്റ് അവൻ്റെ പേരെങ്കിലും ചോദിച്ചോ നീ? ഇല്ല. എനിക്കവനെ അത്രയും അടുത്ത് കണ്ടപ്പോൾ ആകെ പേടിയായിപ്പോയി. വിറച്ചിട്ട് ശബ്ദം പോലും പുറത്തു വരുന്നില്ലായിരുന്നു. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം അല്ലേ? അവൻ വരട്ടെ. ഹോ, നിനക്ക് ആ കോണ്ടാക്റ്റ് നമ്പറെങ്കിലും വാങ്ങാമായിരുന്നു മോളെ. സംസാരിച്ചിരുന്നപ്പോൾ അനുവും നന്ദയും കൂടി അവിടേക്ക് വന്നതുകൊണ്ട് ഞങ്ങളുടെ ആ സംസാരം അവിടെ നിർത്തി. പിന്നീട് പിറ്റേ ദിവസത്തെ മുംബൈ യാത്രയെക്കുറിച്ചുള്ള സംസാരത്തിലായിരുന്നു നാലു പേരും. അപ്പോഴേക്കും മട്ടുപ്പാവിലെ ആ സ്ത്രീരൂപത്തിൻ്റെ ചുണ്ടിൽ വൈരാഗ്യത്തിൻ്റെ പുച്ഛച്ചിരിയായിരുന്നു.